ഹായ്, ഇന്ന് ഞാൻ മെറ്റ്ഫോർമിൻ എന്ന് പറയുന്ന മെഡിസിനെ പറ്റിയാണ് പറയുന്നത്. ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ എഫ് ഡി എ അപ്രൂവ്ഡ് മെഡിക്കേഷനാണ് മെറ്റ്ഫോർമിൻ. അതിന് വേറെ ഓഫ് ലേബൽ യൂസസ് ഒക്കെ ഉണ്ട്. പോളിസിസ്റ്റിക് ഓവറി, പിന്നെ ഇൻസുലിൻ ഇൻഡ്യൂസ്ഡ് ഓവർ വെയ്റ്റിനും ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ആൻറ്റി സൈക്കോട്ടിക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഓവർ വെയ്റ്റിനും മെറ്റ്ഫോർമിൻ കൊടുക്കാറുണ്ട്. അങ്ങനെ ഓഫ് ലേബൽ യൂസസ് പലതുണ്ട്. ബട്ട് ഞാൻ മെയിനായിട്ട് ഡയബറ്റീസിൻ്റെ ഒരു യൂസിനെ പറ്റിയാണ് പറയുന്നത്. സോ ഇത് ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ ഒരു ഫസ്റ്റ് ലൈൻ ഓഫ് ഡ്രഗാണ് മെറ്റ്ഫോർമിൻ. നമുക്ക് ഡയബറ്റീസ് ഉണ്ടെന്ന് പറയുമ്പം ഏറ്റവും ആദ്യം ഡോക്ടേഴ്സ് യൂഷ്വലി വേറെ ക്രൈറ്റീരിയ എല്ലാം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസിന് ഏറ്റവും ആദ്യം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിനാണ് മെറ്റ്ഫോർമിൻ. പിന്നെ ഈവൻ പ്രീ ഡയബറ്റീസിന് പോലും, അതായത് hemoglobin A one C six point five point seven തൊട്ട് സിക്സ് പോയിൻറ്റ് ഫൈവ് വരെ ആണെങ്കിൽ, സിക്സ് പോയിൻറ്റ് ഫോർ വരെ ആണെങ്കിൽ, that is called pre diabetes. So കുറേ വർഷങ്ങളായിട്ട് മെറ്റ്ഫോർമിൻ നമ്മൾ പ്രീ ഡയബറ്റീസിനും കൊടുക്കാറുണ്ട്. സോ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി മാത്രമേ മെറ്റ്ഫോർമിൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷെങ്കിൽ റിലേറ്റീവ്ലി ഏറ്റവും ഡയബറ്റീസിലുള്ള ഡയബറ്റീസ് രോഗത്തിനുള്ള ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു മെഡിസിനാണ് മെറ്റ്ഫോർമിൻ. ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ മെറ്റ്ഫോർമിൻ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി മാത്രമാണ്. അതായത് മെറ്റ്ഫോർമിൻ എടുക്കുമ്പം നമുക്ക് ചിലർക്ക് അത് ഗ്യാസ്ട്രിക് സിംറ്റംസ് ഉണ്ടാകാം, നോസിയ, വോമിറ്റിങ്, അല്ലെങ്കിൽ ഇൻഡൈജഷൻ, ഗ്യാസ് ട്രബിൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നവർക്ക് മെറ്റ്ഫോർമിൻ്റെ ഒരു എക്സ്റ്റൻഡഡ് റിലീസ് അവൈലബിൾ ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്ന സ്ലോ സ്ലോ ആയിട്ട് റിലീസ് ചെയ്യുന്ന ഒരു മെഡിസിൻ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഡോക്ടേഴ്സാണ് ഇതെല്ലാം പ്രിസ്ക്രൈബ് ചെയ്യേണ്ടത്. അതുപോലെ ഈ മെറ്റ്ഫോർമിൻ നമ്മൾ ഫുഡിന് ശേഷം എടുക്കുമ്പോൾ അങ്ങനെയുള്ള ഗ്യാസ്ട്രിക് സിംറ്റംസ് കുറവായിരിക്കും. സോ കഴിവതും ആഹാരത്തിന് ശേഷം എടുക്കാൻ ശ്രമിക്കുക. ഈ മെറ്റ്ഫോർമിൻ എന്ന് പറയുന്ന ഒരു മെഡിസിൻ മറ്റുള്ള പല ഡയബറ്റീസിൻ്റെ മെഡിസിൻസും എടുക്കുമ്പം ബ്ലഡ് ഷുഗർ ഡ്രാസ്റ്റിക്കായിട്ട് കുറച്ച് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാക്കുന്നത് പോലെ മെറ്റ്ഫോർമിൻ ഉണ്ടാക്കത്തില്ല. ഇത് വർക്ക് ചെയ്യുന്നത് രണ്ട് മൂന്ന് വേസിലാണ്, രണ്ട് മൂന്ന് തരങ്ങളിലാണ്. ഒന്ന്, മെറ്റ്ഫോർമിൻ ലിവറിലുള്ള ഗ്ലൂക്കോനിയോജനസിസ് അല്ലെങ്കിൽ ലിവറിൽ ഷുഗർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കുറയ്ക്കുന്നു. പിന്നെ ഇൻറ്റസ്റ്റൈനിൽ നിന്നുള്ള ഗ്ലൂക്കോസ് അബ്സോർപ്ഷനെ കുറയ്ക്കുന്നു. പിന്നെ ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയെ കൂട്ടുന്നു. അതായത് എസ്പെഷ്യലി ഒബീസ് ആയിട്ടൊക്കെ ഉള്ള ആളുകൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പം ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറച്ച് നമ്മുടെ ഓൾറെഡി ഉള്ള ഇൻസുലിനെ അതിൻ്റെ പ്രവർത്തനക്ഷമത അല്ലെങ്കിൽ അതിനെ കൂടുതൽ സെൻസിറ്റീവാക്കി മാറ്റും. സോ ഇങ്ങനെയുള്ള ഗുണങ്ങളാണ് മെറ്റ്ഫോർമിൻ ചെയ്യുന്നത്. പിന്നെ ഈ മെറ്റ്ഫോർമിൻ യൂസ് ചെയ്യുമ്പം പലപ്പോഴും ഒന്ന് നമ്മൾ ഗ്യാസ്ട്രിക് സിംറ്റംസ് പറഞ്ഞു, പിന്നെ മാൽ അബ്സോർപ്ഷൻസ് എന്ന് പറയുന്ന ഒരു, അതായത് നമ്മുടെ നമ്മൾ കഴിക്കുന്ന പല ന്യൂട്രിയൻസും ചിലപ്പോൾ അബ്സോർബ് ആകാതെ വരും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് vitamin B twelve. So vitamin B twelve absorption ചിലപ്പോൾ നടക്കത്തില്ല, അല്ലെങ്കിൽ അത് ലോങ് ടേം എടുക്കുമ്പം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒരു കുറവ് നമ്മുടെ ബോഡിയിൽ കാണും. അപ്പം അത് ഡോക്ടേഴ്സ് യൂഷ്വലി നമ്മുടെ ലാബ് ടെസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ബി ട്വൽവ് ലെവലും ഓർഡർ ചെയ്യാറുണ്ട്. സോ അത് നമ്മൾ നോക്കണം. അത് കുറവാണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ റിപ്ലേസ്മെൻറ്റ് നമ്മൾ എടുക്കണം, ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി, അങ്ങനെ പല രീതിയിൽ. പിന്നെ ലാക്റ്റിക് അസിഡോസിസ്, അതൊരു എമർജൻസിയാണ്. അതൊക്കെ വളരെ റെയറായിട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ലാക്റ്റിക് അസിഡോസിസ് അതങ്ങനെ അതൊരു മെഡിക്കൽ എമർജൻസിയാണ്. അതായത് നമുക്കൊരു ഫ്രൂട്ടി സ്മെൽ ബ്രത്തും ചിലർക്ക് ബ്രീതിങ് ഡിഫിക്കൽറ്റി, പിന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ അബ്നോർമൽ ആയിരിക്കും. അതുകൊണ്ടാണ് മെറ്റ്ഫോമിൻ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ലിവർ ഫങ്ഷൻ നോക്കണം. പിന്നെ kidney function is another big thing. നമ്മുടെ ഇ ജി എഫ് ആർ അല്ലെങ്കിൽ കിഡ്നിയുടെ ഫ്ലോ റേറ്റ് ഒരു തേർട്ടി പെർസെൻറ്റ് താഴെ ആണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യത്തുമില്ല, പേഷ്യൻറ്റിനെ മെറ്റ്ഫോമിനിൽ നമ്മൾ ഇടാറുമില്ല. പിന്നെ ക്രിയാറ്റിനിൻ എന്ന് പറയുന്നൊരു നമ്പറുണ്ട്. അത് വൺ പോയിൻറ്റ് സെവനിന് മേളിലാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അല്ലെങ്കിൽ അത് ക്രിയാറ്റിനിൻ ഒരു ഹൈ ആവുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ റീനൽ ഫങ്ഷൻ അൺസ്റ്റേബിൾ ആണെങ്കിൽ നമ്മൾ എപ്പോഴും മോണിറ്റർ ചെയ്യണം. പിന്നെ ഡിപ്പെൻഡിങ് ഓൺ ചില പേഷ്യൻസിൻ്റെ അല്ലെങ്കിൽ ചില രാജ്യങ്ങളിലെയും ഒക്കെ ഈ നമ്പേഴ്സ് അനുസരിച്ച് ഈ നമ്പേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പക്ഷേ ഇ ജി എഫ് ആർ എന്ന് പറയുന്ന ഫ്ലോ റേറ്റും ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന നമ്പറുമാണ് മെയിനായിട്ട് മെറ്റ്ഫോമിനിൽ ഒരാളുള്ളപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ലാബ് വാല്യൂസ്. സോ ഇങ്ങനെയുള്ള എമർജൻസി, അത് ലാക്റ്റിക് ആസിഡോസിസ് ഒക്കെ ഒരു എമർജൻസി സിറ്റുവേഷനാണ്. അത് വളരെ റെയറാണ്. പിന്നെ വേറൊരു അതൊന്നും പേടിച്ചിട്ട് നമ്മൾ മെറ്റ്ഫോമിൻ എടുക്കാതിരിക്കരുത്. മെറ്റ്ഫോമിനാണ് റിലേറ്റീവ്ലി ഏറ്റവും സേഫ് ആയിട്ടുള്ള ഡയബറ്റീസിനുള്ള ഒരു മെഡിസിൻ. പിന്നെ ഡയബറ്റീസ് വരാതെ പ്രിവെൻറ്റ് ചെയ്യാനും പ്രീ ഡയബറ്റീസ് സ്റ്റേജിലുള്ളവർക്ക് എടുക്കാൻ നല്ലതുമാണ് മെറ്റ്ഫോർമിൻ. സോ മറ്റൊരു കാര്യം, നിങ്ങൾ ചില പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുന്നതിന് മുൻപ് മെറ്റ്ഫോർമിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറയും ഡോക്ടേഴ്സ് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിലേക്ക് ചില ഡയഗ്നോസ്റ്റിക് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ. അപ്പം അത് വീണ്ടും നമുക്ക് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി ടു അവേഴ്സ് കഴിയുമ്പോൾ വീണ്ടും അത് എടുത്ത് തുടങ്ങാവുന്നതാണ്. സോ ഞാനിപ്പം ക്വിക്കായിട്ട് മെറ്റ്ഫോർമിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ബട്ട് ഇതാണ് മെയിനായിട്ടുള്ള കുറേ ഇൻഫർമേഷൻ. ഈ മെറ്റ്ഫോർമിൻ നമ്മൾ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ തന്നെ ചിലരെടുക്കുന്നവർക്ക് ഡയബറ്റീസ് ഒരു പക്ഷേ കംപ്ലീറ്റ്ലി പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും, കുറേ വർഷങ്ങളിലേക്ക് ഡിലേ ചെയ്യാനും പറ്റും. So thank you so much.